ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് തോരനാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എത്ര ബീറ്റ്റൂട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഇങ്ങനെ ബീറ്റ്റൂട്ട് തോരനൊന്ന് റെഡിയാക്കി നോക്കുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഓയിൽ ചൂടായിട്ട് വന്നതിന് ശേഷം ആവശ്യമുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത് ചിലർക്ക് ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇഞ്ചി നമ്മൾ ഇച്ചിരി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ അത്രയും ഒരു ടേസ്റ്റ്, ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മുന്നിലോട്ട് വരത്തില്ല. ഇഞ്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നേ നിൽക്കുന്നത്. അതിനായിട്ടാണ് നമ്മൾ ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റി മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം തേങ്ങ വേണോ അത്രയും തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ് ചേർക്കുന്നത്. ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ബീട്രൂട്ട് തോരനുള്ള മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ ഇത് വെന്ത് കിട്ടുവേ. ഇതാ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ലതായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തോരനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ല് കേട്ടോ. ഇതാ ഞാനിതൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാ നമ്മുടെ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. ട്രൈ ചെയ്യുക. Thank.